ആർജിത കർമ്മത്തിന്റെ നന്മകള് നിങ്ങളെല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഇല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പണ്ട് കിണറ്റിൽ നിന്ന് വെള്ളം കോരണം, ഇപ്പത് വേണ്ട, നല്ല പമ്പുണ്ട്. പണ്ടിട്ട ഡ്രസ്സ് അലക്കണം, ഇപ്പത് വേണ്ട, വാഷിംഗ് മെഷീൻ ഉണ്ട്. പണ്ട് വിശറിയെടുത്ത് വീശണം, ഇപ്പത് വേണ്ട, ഫാനുണ്ട്. പണ്ട് കൊതുക് വന്നു കഴിഞ്ഞാൽ അനുഭവിക്കാനേ നിവൃത്തിയുള്ളൂ, ഇപ്പൊ ഗുഡ് നൈറ്റ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഗുഡ് നൈറ്റ് ആയിട്ട് ഉറങ്ങാൻ സാധിക്കും. അപ്പൊ തുണി അലക്കുന്നതിലൂടെ നമ്മൾ വേദനകൾ അനുഭവിക്കുന്നില്ല, വിയർക്കുന്നതിലൂടെ വേദനകൾ അനുഭവിക്കുന്നില്ല, വെള്ളം മഴക്കാലത്ത് കോരുന്നതിലൂടെ വേദനകൾ അനുഭവിക്കുന്നില്ല. നല്ല കർക്കിടക മാസത്തിൽ നമ്മുടെ എല്ലാം അമ്മമാര് ഈ പച്ച വിറക് ഉപയോഗിച്ച് തീ കത്തിച്ച് മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കുന്ന വിഷമം ഇന്ന് ആരെങ്കിലും അനുഭവിക്കുന്നുണ്ടോ? ഈശ്വരാനുഗ്രഹം കൊണ്ടില്ല. അറുപത്തേഴ് ചാനലുള്ള ടി വിയുടെ ചാനൽ മാറ്റാൻ ഇരുന്ന സ്ഥലത്ത് നിന്നൊന്ന് എഴുന്നേൽക്കണോ ഇപ്പോ? ടി വിയുടെ ചാനൽ മാറ്റാൻ ഇരുന്ന സ്ഥലത്ത് നിന്ന് എഴുന്നേൽക്കണ്ട. പണ്ടൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരം ഞായറാഴ്ച ഒരു സിനിമ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഇരുപത്തിനാല് മണിക്കൂറും സിനിമയുള്ള എത്ര ചാനലാ ഉള്ളത്? അപ്പൊ നമ്മള് അസാധാരണമാം വിധത്തില് ജീവിതത്തിൽ സുഖങ്ങൾ അനുഭവിക്കുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മകളുടെ ദുഃഖങ്ങൾ അനുഭവിക്കാൻ നമുക്ക് അവസരങ്ങളില്ല. അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ പറഞ്ഞത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വരിയാണ്. അതായത് ഏത് ദു ഏത് തരം ദുഷ്കർമ്മങ്ങളും അത് വേദനാജനകമായ ഫലങ്ങൾ അനുഭവിച്ചു വേണം തീർക്കാൻ. ഏത് തരത്തിലുള്ള ദുഷ്കർമ്മങ്ങളുടെയും ഫലമില്ലാതെയാവാൻ അതിന്റെ വേദനകൾ അനുഭവിച്ച് തീർത്ത് വേണം മുമ്പോട്ട് പോകാൻ. അപ്പൊ നമ്മൾ യഥാർത്ഥത്തില് വീട്ടിനകത്ത് നമുക്ക് യാതൊരു ദുഃഖവുമില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് അവനവനുണ്ടാക്കിയതാ. ഇനി ഉണ്ടെങ്കിൽ തന്നെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ട് അവനവനുണ്ടാക്കിയതാ.